Malayalam Bigg Boss season 4-ലൂടെ മലയാളികൾക്ക് സുപരിചിതനായ താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഷോയുടെ പാതി വഴിയിൽ വെച്ച് ഷോയിൽ നിന്ന് പുറത്തായെങ്കിലും ഒരുപാട് ആരാധകരെ സമ്പാദിക്കാൻ റോബിന് സാധിച്ചിരുന്നു. ആ സീസണിൽ കിരീടം നേടിയത് ദിൽഷയായിരുന്നെങ്കിലും പേരും പ്രശസ്തിയും സ്വീകാര്യതയും ലഭിച്ചത് റോബിനായിരുന്നു. എന്നാൽ പലപ്പോഴും റോബിൻ വിവാദങ്ങളിൽ ചെന്ന് പെടുകയാണ് ഉണ്ടായത്. പൊതുപരിപാടികളിൽ പലപ്പോഴും അഗ്രസീവായ പെരുമാറ്റമാണ് റോബിനിൽ നിന്ന് പലപ്പോഴും കണ്ടത്. ഇപ്പോഴിതാ അതിനു പിന്നിലെ കാരണം വെളിപ്പെടുത്തുകയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു റോബിന്റെ പ്രതികരണം. റോബിന്റെ പ്രതികരണം ഇങ്ങനെ: എൻ്റെ ജീവിതം മനോഹരമാണ്. എനിക്ക് എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റില്ല. കാരണം ഞാനൊരു പച്ചയായ മനുഷ്യനാണ്. എനിക്ക് എൻ്റേതായ ഇമോഷൻസ് ഉണ്ട്. എനിക്ക് സന്തോഷം വരും, വിഷമം വരും, അസൂയ വരും, ദേഷ്യം വരും, ഫ്രസ്ട്രേഷൻ വരും. ഇത് എല്ലാം കൂടിയുള്ള ആളാണ് ഞാൻ. ഓരോ ഇമോഷനെയും ഞാൻ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കത്തില്ല. ഞാൻ കൺട്രോൾ ചെയ്യുന്തോറും എൻ്റെ ഫ്രസ്ട്രേഷൻ കൂടും. ആ ഫ്രസ്ട്രേഷൻ ആയിരിക്കും ചിലപ്പോൾ ദേഷ്യത്തിലേക്ക് എത്തുന്നത്. പലരും ചിലപ്പോൾ റോബിൻ ഭയങ്കര അഗ്രസീവാണ്, ദേഷ്യക്കാരനാണ് എന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള സ്റ്റോറി ആരും മനസ്സിലാക്കുന്നില്ല. കുട്ടിക്കാലം തൊട്ട് ഞാൻ ഹാപ്പിയാണ്, തൃപ്തനാണ്. പക്ഷേ ചില സമയത്ത് എൻ്റെ ലൈഫിലേക്ക് ഫ്രസ്ട്രേഷനും സ്ട്രെസ്സും എങ്ങനെയോ കടന്നു വന്നു. അതാണ് പിന്നീട് ഷോർട്ട് ടെമ്പേർഡ് എന്നതിലേക്ക് വന്നത്. ഷോർട്ട് ടെമ്പേർഡ് ആണെങ്കിലും കുറച്ചു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര കൂളാകും. എനിക്ക് ആരോടും പ്രതികാരമില്ല. പലരും ചോദിക്കാറുണ്ട്, പലരും എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എനിക്ക് എന്താണ് ആരോടും ദേഷ്യമില്ലാത്തത് എന്ന്. അതെല്ലാം അവരുടെ കാര്യമാണ്. ഞാൻ ഒരാളുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറി ചെന്ന് അയാളെപ്പറ്റി മോശമായി പറയാനോ അയാളോട് പ്രശ്നമുണ്ടാക്കാനോ ഞാൻ ശ്രമിക്കാറില്ല. എന്നെ ഇങ്ങോട്ട് വന്നാൽ പ്രൊവോക്ക് ചെയ്യാനോ അനാവശ്യമായി എന്തെങ്കിലും കാണിക്കാനോ വന്നാൽ മാത്രമേ ഞാൻ പ്രതികരിക്കൂ. അത് എൻ്റെ നേച്ചറാണ്. 2023-ൽ ഞാൻ പഠിച്ച മറ്റൊരു പാഠമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളായിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. എന്നെ മലയാളികൾ കൂടുതലായി അറിയാൻ തുടങ്ങിയത് ബിഗ് ബോസിലൂടെയാണ്. അത് 24x7 കണ്ടയാൾക്ക് ഞാൻ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക എന്ന് മനസ്സിലാകും. അത് കണ്ട ആൾക്കാർക്ക് അറിയാം ഞാൻ അതേപോലെ തന്നെയാണ് പുറത്തും പെരുമാറുന്നത് എന്ന്. അത് കാണാത്ത ആളുകൾക്ക് തോന്നും ഇതെന്താ ഇയാൾ ഇങ്ങനെ പെരുമാറുന്നത് എന്ന്. നല്ലവനായ ഉണ്ണിയായി നിൽക്കാൻ ഞാൻ ശ്രമിക്കാറില്ല. ഒരുപാട് പോസിറ്റീവ്സും കുറച്ച് നെഗറ്റീവ്സും ഉള്ള മനുഷ്യനാണ് ഞാൻ. ഞാനൊരു ക്രിമിനൽ കുറ്റമൊന്നും ഇന്ന് വരെ ചെയ്തിട്ടില്ല. എൻ്റെ എന്തെങ്കിലും പ്രശ്നം മെയിൻ സ്ട്രീം ന്യൂസ് ചാനലിൽ ഒന്നും വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലെ ഗോസിപ്പ് കോളങ്ങളിൽ ഒതുങ്ങുന്ന വിഷയങ്ങളെ ഇതുവരെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ എന്നുമാണ് റോബിൻ പറയുന്നത്.